ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. chelakkara യിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden fresh pineapple agency, Meppadam, Chelakkara. Phone double eight four eight five eight one nine double five nine zero seven four two nine five double seven zero. Thalappilly taluk N S S യൂണിയന്റെ നേതൃത്വത്തിൽ ആതിര മഹോത്സവം സംഘടിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് അരങ്ങേറിയ തിരുവാതിരക്കളികൾ കാണികൾ നിറഞ്ഞ കരഘോഷത്തോടെ വരവേറ്റു. മൂന്ന് ഗ്രൂപ്പുകളിലായി തിരിച്ചതിൽ നാൽപ്പത് വയസ്സിന് മുകളിൽ പരിധിയില്ലായിരുന്നു. പ്രായത്തിന്റെയും ആരോഗ്യത്തിന്റെയും അവശതകളെ മറവിക്ക് വിട്ടുകൊടുത്തുകൊണ്ടാണ് അമ്മമാർ തിരുവാതിരക്കളിക്ക് ചുവടുകൾ വെച്ചത്. എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിലും പ്രായം മറന്ന് കലയോടുള്ള വാത്സല്യം മൂലം രംഗത്ത് വന്ന അമ്മമാരെ N S S director board മെമ്പറും യൂണിയൻ പ്രസിഡന്റുമായ advocate P Rishikesh, union secretary S Sreekumar, vice president K Raveendran, വനിതാ union president P Kumari, secretary T Manorama എന്നിവർ അഭിനന്ദിച്ചു.
കണ്ണുതരുമോ ദേവി മനകവരുമി മഹതി ദേവി തൻ മാധുര സുന്ദര രൂപം. മതിവരുവോളം നുകരു കണ്ണിനു മാഹിയിലെന്തിനു താപം. മനകവരുമി മഹതി ദേവി തൻ മധുര സുന്ദര രൂപം.
News bureau, വടക്കാഞ്ചേരി. ആഘോഷങ്ങൾ വി എം സൂപ്പർ വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് നാൽപ്പത്തിയെട്ട് ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് ആയിരം രൂപ ചേർത്ത് പതിമൂവായിരം രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം പതിനായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും അയ്യായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വി എം സൂപ്പർ വാല്യൂ സന്ദർശിക്കൂ. Phone nine double four seven six seven zero one six two.